നമസ്കാരം ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം കൂത്തുപറമ്പ് പഴയ നേരത്ത് ശ്രീനാരായണ മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു ശ്രീനാരായണ മഠം സെക്രട്ടറി കെ വി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു വിവിധ വിദ്യാലയങ്ങളിലെ അഞ്ഞൂറിലധികം കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് അതിൽ യാതൊരു വിധ മായവും ചേർക്കാതെ എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരും അംഗങ്ങളായ ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു സംഘ സംഘമാണ് ശ്രീനാരായണ ഗുരു സംഘം കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷക്കാലമായി നമ്മുടെ നഗരസഭയിലെ എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചു കലാ സാഹിത്യ മത്സരങ്ങളും അതുപോലെ തന്നെ ചതയനാളിൽ ഒരു ഉത്സവ അന്തരീക്ഷമായി നമ്മുടെ പ്രദേശത്തെ ജനങ്ങളാകെ ഒത്തുകൂടുന്ന ഒരു വലിയ പരിപാടിയായി ചതയും നമ്മുടെ നാട്ടിൽ നടത്തപ്പെടുകയാണ് കൂത്തുപറമ്പ് യു പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ രാഘവൻ പള്ളിക്കാട്ടിൽ അധ്യക്ഷനായി പി സനൽ പി എ ഷർണിനാഥ് വയലുംപറ്റ ശ്രീധരൻ കെ കെ സദാശിവൻ പി മനോഹരൻ ടി സുപ്രിയ തുടങ്ങിയവർ സംസാരിച്ചു കൂത്തുപറമ്പ് ഗവൺമെന്റ് എൽ പി കൂത്തുപറമ്പ് യു പി ആമ്പലാട് എന്നീ വിദ്യാലയങ്ങളിലെ അഞ്ഞൂറിലധികം കുട്ടികൾക്കാണ് ആ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്